ഐസ്ക്രീം കേസിൽ നിന്ന് പിന്മാറാൻ കുഞ്ഞാലിക്കുട്ടി തനിക്ക് സാമൂഹ്യ ക്ഷേമ വകുപ്പ് അധ്യക്ഷ സ്ഥാനം വാഗ്ദാനം ചെയ്തുവെന്ന് അന്വേഷണ പ്രസിഡന്റ് കെ അജിത പറഞ്ഞു. വിവാദ വ്യവസായി Radhakrishnan ആണ് കുഞ്ഞാലിക്കുട്ടിയുടെ ദൂതനായി വന്നതെന്നും അജിത കോഴിക്കോട്ട് പറഞ്ഞു.
ഐസ്ക്രീം പാർലർ case മരവിപ്പിക്കണമെന്ന ആവശ്യവുമായി വിവാദ വ്യവസായി VM Radhakrishnan രണ്ടായിരത്തിയൊന്നിൽ തന്നെ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് അന്വേഷി പ്രസിഡന്റ് അജിത വെളിപ്പെടുത്തിയത്. തന്റെ പേര് വിജയൻ എന്നാണെന്നും താൻ കോയമ്പത്തൂരിൽ ബിസിനസ് നടത്തുകയാണെന്നും പറഞ്ഞാണ് ഇയാൾ പരിചയപ്പെടുത്തിയത്. കേസിൽ താൽപര്യം കാണിക്കാതിരിക്കാനായി സാമൂഹിക ക്ഷേമ വകുപ്പിന്റെ ഉപദേശക സമിതി അധ്യക്ഷ സ്ഥാനം വരെ ഇയാൾ വാഗ്ദാനം ചെയ്തു.
വന്നതാരാന്നറിയോ? VM Radhakrishnan ആണ് വന്നത്. V M Radhakrishnan, ചാക്ക് Radhakrishnan. കുഞ്ഞാലിക്കുട്ടിക്ക് വേണ്ടിയായ കുഞ്ഞാലിക്കുട്ടി എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച് കളിച്ച് വളർന്നതാണ്. ഏഹ് വളരെ നല്ല മനുഷ്യനാണ് കുഞ്ഞാലിക്കുട്ടി. നിങ്ങൾക്ക് നിങ്ങൾ പറയും പോലെയല്ല, നിങ്ങൾ വിചാരിക്കും നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്. ഏഹ് ഞാനിപ്പോൾ ശരി, കേസുകളൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ, പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, കേസുകളവിടെ മരവിപ്പിച്ച് നിർത്താം, നിങ്ങളത് കൂടുതൽ ഇൻട്രസ്റ്റ് എടുക്കണ്ട, അത്ര മാത്രം ചെയ്താൽ മതി. അതുപോലെ എനിക്ക് Kerala state social welfare advisory ബോർഡിൻ്റെ ചെയർപേഴ്സൺ പദവി വാങ്ങിത്തരാം.
തുടർന്നും ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. ഈ അടുത്താണ് ഇയാൾ വിവാദ വ്യവസായിയായ VM Radhakrishnan ആണെന്ന് വ്യക്തമായതെന്ന് അജിത പറഞ്ഞു. കേസിന്റെ ആദ്യഘട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ ഏജന്റുമാർ കേസിൽ നിന്ന് പിന്മാറുന്നതിനായി അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ വാഗ്ദാനം ചെയ്തിരുന്നു. റൌഫിന്റെ വെളിപ്പെടുത്തലോടെ കോടതിയും പോലീസും സ്വാധീനിക്കപ്പെട്ടതായി തെളിയുകയാണ്. ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ case പുനരന്വേഷിക്കണം. ഇതിനായി തെളിവുകളടക്കമുള്ള സഹായങ്ങൾ അന്വേഷി നൽകുമെന്നും അജിത പറഞ്ഞു.